ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha Ministry YouTube ചാനലിലേക്ക് ഈശോയുടെ തിരുഹൃദയത്തിലെ കാരുണ്യ സ്രോതസ്സായി തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന അമൂല്യ രക്തം കൊണ്ടും അമൂല്യ ജലം കൊണ്ടും നാം നിർമ്മലരാകട്ടെ, വിശുദ്ധീകരിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം 40 8-ാം തിരുവചനം. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, എന്നാൽ ദൈവത്തിന്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നു. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, എന്നാൽ ദൈവത്തിന്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നു. ഏശയ്യ 40:8. എങ്ങനെ നാം താമസിക്കുന്ന പാർക്കുന്ന സ്ഥലങ്ങൾ ദൈവിക മേഖലയാക്കി മാറ്റാം? പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകൾ, മുറികൾ, വീടിന്റെ ഒരു മൂലകള്, ആശ്രമത്തിലെ മുറികള്, വരാന്തകളെല്ലാം ദൈവവചനം ഉറക്കെ പറയുക. ദൈവവചനം ഉറക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവിക മേഖലയാക്കി മാറ്റാൻ സാധിക്കും. ആശ്രമങ്ങൾ, വീടുകൾ, വീടുകളിലെ ഓരോ മൂലകളും വരാന്തകളും മുറികളും ദൈവവചനം. വെളിപാടിന്റെ പുസ്തകം അധ്യായം 19:13. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനം എന്നാണ്. നിങ്ങൾ ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്ന്, സനാതനമായ ദൈവവചനത്തിൽ നിന്ന്. പ്രിയപ്പെട്ടവരെ, ഏശയ്യ 40:8. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, എന്നാൽ ദൈവത്തിന്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നു. പാർക്കുന്ന ഇടങ്ങളെല്ലാം ദൈവവചനം ഉറക്കെ പറഞ്ഞുകൊണ്ട് ദൈവിക മേഖലയാക്കി നമുക്ക് മാറ്റാം. ഒപ്പം തന്നെ നാവിന്റെ വിശുദ്ധീകരണം. ജെറമിയ 15:19. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ പറഞ്ഞാൽ നിന്റെ നാവ് പോലെയാകും. ആമേൻ. Praise the Lord. Hallelujah.